കനത്ത തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് നേരിടേണ്ടി വന്നത്. ഇങ്ങനെ പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കയ്യിലുള്ളതും കടിച്ചു പിടിച്ചതൊക്കെ പോകുമോ എന്ന ആശങ്കയിലാണ് സിപിഎം. ഇഴകീറിയുള്ള വിചാരണയും പരിശോധനയും പാർട്ടിക്കുള്ളിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പലയിടത്തും ഉൾപാർട്ടി പോരാണ്, വിഭാഗീയതയാണ് തോൽവിക്ക് കാരണമെന്ന് നേതാക്കന്മാർ തന്നെ വിളിച്ചു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മറുവശത്ത് യുവനിരയെ ഭരണമേൽപ്പിച്ചപ്പോഴും പരിചയക്കുറവാണ് ചിലയിടങ്ങളിലെ തിരിച്ചടിക്ക് കാരണമെന്ന വിലയിരുത്തലുമുണ്ട്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ വലിയ ചർച്ചയായി മാറുകയാണ്. ഇതിനിടയിൽ വടക്കൻ കേരളത്തിലും സിപിഎമ്മിന് മുന്നിൽ വലിയ ചോദ്യങ്ങളാണ്. കണ്ണൂർ പാറാട് സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ തീയിട്ടു. സംഭവം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിടെ. തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പാനൂർ പാറാട് സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ തീയിട്ടു. പൂട്ടിയിട്ട ഓഫീസ് വൈകിട്ട് തുറന്നപ്പോഴാണ് തീയിട്ട വിവരം അറിയുന്നത്. പോസ്റ്ററുകളും കൊടിതോരണങ്ങളും കത്തി നശിച്ചു. വൈകിട്ട് സിപിഎം രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചിരുന്നു. യോഗസ്ഥലത്തേക്ക് കൊടിയെടുക്കാൻ ഓഫീസ് തുറന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായും ഈ ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉൾപ്പെടെയുള്ളവർ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സംഭവത്തിന് പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് സിപിഎം ആരോപിച്ചു. അടച്ചിട്ട ഓഫീസിന്റെ എയർഹോളിലൂടെ പെട്രോൾ ഒഴിച്ച് തീയിട്ടതാകാമെന്നാണ് സിപിഎം പറയുന്നത്. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചതിന് പിന്നാലെ പാനൂർ, പാറാട് മേഖലകളിൽ സംഘർഷമുണ്ടായിരുന്നു. വടിവാൾ ഉൾപ്പെടെ ആയുധങ്ങളുമായി സിപിഎം പ്രവർത്തകർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. ഇവർക്കായി അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഓഫീസിൽ തീയിട്ട സംഭവം നടക്കുന്നത്.